AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? അപ്പൊ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വാചകം ഇല്ലാതെ പിന്നെ എന്ത് വീഡിയോ എടുക്കല അല്ലേ? വാചകം ഉണ്ടെങ്കിലല്ലേ ഒരു രസമാണല്ലേ? ഇത് ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു രസം വേണ്ടേ അല്ലേ? അപ്പൊ നമ്മുടെ കുറച്ച് വാചകത്തിലല്ലേ നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. പണ്ട് പറയത്തില്ലേ, നാക്കില്ലായിരുന്നെങ്കിൽ പണ്ടേ കുറുക്കം കൊണ്ടുപോയേനെ എന്ന് പറയും അല്ലേ? ആ അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലെ ഞങ്ങൾക്ക് ഒന്ന് ഉപ്പുമാവാണേ. അപ്പൊ ഉപ്പുമാവ് ഉണ്ടാക്കി പെട്ടെന്ന് ആകുമല്ലോ ഉപ്പുമാവ്. പിന്നെ കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അന്ന് വാങ്ങിച്ചു വെച്ചിട്ട് പോയ ഏത്തപ്പഴമായിരുന്നേ. അപ്പം ശക്കല അതിൻ്റെ തൊലി കറുത്തിട്ടുണ്ട്, പക്ഷെ നാടൻ ഏത്തപ്പഴം നല്ലതാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അത് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടത് പുഴുങ്ങി. അപ്പം ഇന്ന് ഉപ്പുമാവും ഏത്തപ്പഴം പുഴുങ്ങിയതുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിയ എന്താണെന്ന് വെച്ചാൽ രാവിലെ പെട്ടെന്ന് ഇന്ന് അമ്പലത്തിൽ പോകണം, കുറേ ദിവസമായി അമ്പലത്തിലോട്ട് പോയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കി വെച്ചിട്ട് പോകാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ ഇനി വന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കുന്നുള്ളൂ. കാപ്പിയുടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണല്ലോ നമുക്ക്. രാവിലെ തന്നെ അങ്ങ് അരി കഴുകിയിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പം അരി അടുപ്പിടണ്ടേ, ഇനി പരിപാടി ഒന്നൊന്നായിട്ട് തുടങ്ങാൻ തോന്നും. നമുക്കിതല്ലേ ഉള്ളൂ ജോലിയല്ലേ? നമ്മൾ വീട്ടമ്മമാരുടെ ജോലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ജോലികൾ. ഇനി കറക്റ്റ് റൈസ് കുക്കറിൽ ഒരു ഒന്നര മണിക്കൂർ കേട്ടോ. ഇത് സുരേഖേരിയാണ്. ഈ സുരേഖ തന്നെ പല വിധമുണ്ട് കേട്ടോ. ഒരു ദിവസം ഇതുപോലെ സുരേഖേരിക്ക് എഴുതി കൊടുത്ത് വിട്ടപ്പോഴത്തേക്കും നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് എനിക്കിപ്പോൾ ഇതിന് കറക്റ്റ് സമയം അറിയാമല്ലോ, ഇത് വെച്ച് വെച്ച്. അപ്പം ദാ കിടക്കുന്നു. വാർത്തപ്പോഴത്തേക്കും ആ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് എടുത്തപ്പോഴത്തേക്കും ഉണ്ടല്ലോ അതെല്ലാം കൂടെ ഒരു കുറച്ച് ശർക്കരയും കൂടി ഇട്ടാൽ പായസമായി പോകും, അതുപോലത്തെ പരുവം. അതാ ഞാൻ പറഞ്ഞ പല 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 ടൈപ്പ് സുരേഖയുണ്ട്. അപ്പം ഇപ്പം ഞാനതുകൊണ്ട് ചെയ്യുന്നത് തീരുന്നതിന് മുന്നേ ഞാൻ ശകലം എടുത്ത് സാമ്പിൾ വെച്ചേക്കാം, എന്നിട്ട് ഞാനിത് കാണിക്കും. അങ്ങനെ അത് കാണിച്ചിട്ടാണ് ഞാൻ വാങ്ങിക്കാറ് പതിവ്. അപ്പം എല്ലാവരും അരിയൊക്കെ ഇട്ടോ. ഇനി അരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടിയാണ് നമ്മുടെ കറി എന്താണെന്ന് അന്വേഷിക്കണം അല്ലേ? ഇപ്പം കറി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കറിക്ക് ഒരു തീരുമാനത്തിലൊന്നും ഇതുവരെ ഞാൻ എത്തിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം തിളച്ചു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടില്ല കേട്ടോ, പക്ഷെ ആവി വരുന്നുണ്ട്. ഇപ്പോൾ ഉടനെ തിളയ്ക്കും. പക്ഷെ നമുക്ക് അരി അങ്ങ് ഇട്ട് കൊടുത്തേക്കാം അല്ലേ?
അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ അരിയൊക്കെ ഇട്ടു, ഒന്ന് ഇളക്കിയും കൂടെ കൊടുത്തേക്കാം. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്കെടുത്ത് അതിനകത്തോട്ട് വെച്ചാൽ മതിയല്ലോ. ഇനി അടുത്ത പരിപാടി മീൻകാരനെ നോക്കിയിരിപ്പാണ്. ഇതുവരെ വന്നില്ല എൻ്റെ മീൻകാരൻ, വരുമെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നേ നമ്മൾ ഒരു ദിവസം മാറി നിന്നാലത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ പത്ത് ദിവസം മാറി നിന്നാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത് കണ്ടോ, ഫ്രിഡ്ജിനകത്ത് ഉള്ള പാത്രത്തിനകത്ത് നമ്മുടെ സ്വഭാവം അറിയാലോ, നമ്മുടെ വീട്ടമ്മമാരുടെ സ്വഭാവം അറിയാലോ. എല്ലാ പാത്രത്തിലും കുറേശ്ശെ കുറേശ്ശെ കറിയും ചോറും ഒക്കെ കാണും അല്ലെ. ഇവിടെ അങ്ങനെ തന്നെ ഞാൻ വെച്ചിട്ടാണ്. നമ്മളപ്പൊ ഫ്രിഡ്ജ് കാലിയാക്കാനൊന്നും നിന്നില്ല. അമ്മയ്ക്ക് പെട്ടെന്ന് അമ്മ അഡ്മിറ്റ് ചെയ്തെന്ന് അറിഞ്ഞപ്പം നമ്മൾ പെട്ടെന്ന് ഫ്രിഡ്ജിനകത്തൊക്കെ ഉള്ളതൊക്കെ എടുത്ത് കളയാൻ പോന്നോ, അങ്ങോട്ട് ഓടാൻ പോന്നോ. അപ്പൊ ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. ഓഫ് ചെയ്യാതെ തന്നെ ഞാനങ്ങ് പോയി. പക്ഷെ അതിനകത്ത് കുറെ തേങ്ങ തിരുമ്മിയതിരിപ്പുണ്ടായിരുന്നു. ഇത് കണ്ടോ, കുറെ തേങ്ങ തിരുമ്മിയതുണ്ടായിരുന്നു. ചപ്പാത്തിക്ക് മാവ് കുഴച്ചതിന്റെ ഇരിപ്പുണ്ട്. ഇതിനടി ചപ്പാത്തി മാവ് കിടപ്പുണ്ട് കേട്ടോ. കുറെ മാവ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാമ്പാറിന്റെ ഉണ്ടായിരുന്നു, കുറച്ച് ചോറുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാമ്പാറിനൊക്കെയും തീയലിനൊക്കെ എടുക്കുമ്പോൾ പുളി പിഴിഞ്ഞ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. ദാ കുറച്ച് ചോറ് എല്ലാം കൂടെ ദാ ഞാൻ എല്ലാത്തിലും എല്ലാം ഒഴിച്ച് ദാ ഒരു പാത്രത്തിനകത്ത് ഇട്ട് ഇട്ടിട്ട് ഇനി ഇതെല്ലാം കൂടെ കൊണ്ട് കളയണം. അത് വേറൊരു ജോലി. പിന്നെ ദാ സിങ്ക്, എൻ്റെ സിങ്ക് എന്ന് പറഞ്ഞാൽ മുട്ടൻ സിങ്കാണ്. അത് നിറച്ച് പാത്രമുണ്ട്. കാരണം ഇതെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരുന്ന പാത്രങ്ങളാണ്. ഓരോരോരോരോന്ന് ഇട്ടിട്ടിട്ടിട്ട് വെച്ചിരുന്ന പാത്രങ്ങൾ അതെല്ലാം ദേ എടുത്ത് ഇപ്പൊ ഇട്ടിട്ടുണ്ട്. ഇനി ഈ പാത്രം ഫുള്ള് നമുക്ക് കഴുകിയെടുക്കണം. ഇതൊക്കെ തന്നെ നമ്മുടെ ജോലി. അപ്പം ഒരു കവറിലോട്ട് ഇടട്ടെ ഇതെല്ലാം. ആ അപ്പം ഒരു വലിയ കവറിലോട്ട് ഈ വേസ്റ്റ് എല്ലാം കൂടെ ആക്കിയിട്ട് കൊണ്ട് കളയാൻ പോവാണ്. എന്നിട്ട് ഫ്രിഡ്ജ് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. നമ്മുടെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, മാറി മാറി നിന്നാലത്തെ അവസ്ഥ ഒരു ഭയങ്കര തന്നെ അവസ്ഥ കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സന്ദർഭം വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറി നിന്നല്ലേ പറ്റത്തുള്ളൂ. അപ്പം എന്താ ഈ പാത്രം ഇഷ്ടമാതിരിയുണ്ട്. ഇതെല്ലാം ഞാനൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം നിങ്ങൾക്ക് ദേഷ്യം വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് നേരമൊക്കെ നിങ്ങൾ സഹിക്കും അല്ലേ? അത് കഴിയുമ്പം വിചാരിക്കും ആ ഈ പെണ്ണുമ്പുള്ള പാത്രം കഴുകുന്ന ഇനി കാണാഞ്ഞിട്ടാ എന്ന് പറയത്തില്ലേ നിങ്ങൾ. അതുകൊണ്ട് ഞാൻ കഴുകിയെടുത്തിട്ട് ഞാൻ വരാം. നമ്മളെക്കാട്ടി പൊക്കത്തിൽ പാത്രം കിടപ്പുണ്ട്. ഇനി ഇതെല്ലാം കഴുകിയെടുക്കുമ്പം നമ്മൾ നമ്മളൊരു പരുവാ, ഇവിടെ മുഴുവൻ നനഞ്ഞു കിട്ടും. അല്ല സാരമില്ല, കഴുകിയെടുക്കാം.
ഇപ്പൊ അമ്പലത്തിലൊക്കെ പോയിട്ട് പെറ്റി കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. അതിനുശേഷം കുറെ നേരം മീൻകാരനെ നോക്കി അവിടെ കുത്തിയിരുന്നു. അപ്പം നമുക്ക് നമുക്കിഷ്ടപ്പെട്ട മീൻകാരോടല്ലേ നമ്മൾ മീൻ വാങ്ങിക്കത്തുള്ളൂ. ഇപ്പൊ രഘുചേട്ടൻ പറയും ആരോട് വാങ്ങിച്ചാൽ എന്താ, ആർക്കായാലും നമ്മൾ പൈസ കൊടുത്താണ് മീൻ വാങ്ങിക്കുന്നത് എന്ന് പറയും. പക്ഷെ എനിക്കങ്ങനല്ല, നമ്മുടെ വീട്ടമ്മമാരെല്ലാരും അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്കൊക്കെ ഓരോ മീൻകാരനുണ്ടല്ലേ, അവരുടെ കയ്യിൽ നിന്ന് മാത്രമേ നമ്മൾ വാങ്ങിക്കത്തുള്ളൂ. അയ്യോ അവര് വന്നില്ലെങ്കിൽ ഒരു ദിവസം ഭയങ്കര വിഷമം അല്ലേ. അപ്പൊ എന്നെ പത്ത് ദിവസം കാണാനിട്ട് പുള്ളിക്കാരൻ ചോദിച്ചു എവിടെ ആയിരുന്നു എന്നെന്നോട് ചോദിച്ചായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അമ്മയ്ക്ക് സുഖമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഇന്ന് എന്നാ മീൻ വന്നപ്പോഴത്തേക്കും കുറെ നാളായി ചെമ്മീൻ വാങ്ങിച്ചിട്ട്. അപ്പൊ ദാ ചെമ്മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞാനിപ്പോ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? ഒരു തീയല് വെക്കാന്ന് വിചാരിച്ചു. ഞാൻ അധികം ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ചെമ്മീനേ ഉള്ളൂ. കാരണം തീയല് വെക്കാനായിട്ട് കുറച്ച് ചെമ്മീൻ മതിയല്ലോ. പിള്ളേരുണ്ടെങ്കിൽ തീയലൊന്നും ഇഷ്ടമല്ല അവർക്ക്. അവർക്ക് ചെമ്മീൻ വറുത്തൊക്കെ കൊടുക്കണം. ഇത് കണ്ടോ, ഇതാ വലിയ ചെമ്മീനാ കണ്ടോ. ഇതപ്പം തീയല് വെക്കാന്ന് വിചാരിച്ചു. തീയലാവുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കറി ആവുമല്ലോ ചോറിനകത്തൊക്കെ ഒഴിക്കാനും ഒക്കെ. പിന്നെ ഇതാ വെണ്ടയ്ക്ക കുറച്ച് ഇത്രയും വെണ്ടയ്ക്ക ഉള്ളായിരുന്നു. ഇപ്പം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പച്ചക്കറിയൊന്നുമില്ല. പിന്നെ നോക്കിയപ്പോൾ ദേ ഇത്രേ ഇരിപ്പുള്ളൂ. അപ്പം അതും വെച്ചിട്ട് ഒരു വെണ്ടയ്ക്ക അങ്ങോട്ട് മെഴുക്കുവരട്ടിയും വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്നലെ വൈകിട്ട് ഞങ്ങൾ വൈകിട്ടല്ല, ഇന്നലെ ഉച്ചയ്ക്ക് അവിടുന്ന് പോകുന്നു കേട്ടോ. ഉച്ചയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടരയായി. രണ്ടര ആയപ്പോഴത്തേക്കും അവള് ഹോസ്പിറ്റലിൽ അമ്മയുടെ കാല് ഡ്രസ്സ് അയക്കാൻ പോയി. ആ കൂടെ തന്നെ ഞങ്ങളും ഇറങ്ങി. ഞങ്ങൾ എന്നിട്ട് ഇങ്ങോട്ടും പോന്നു. മഴയുണ്ടായിരുന്നു. അപ്പൊ ടൂ വീലറും കൊണ്ടല്ലേ അങ്ങോട്ട് പോയത്, തിരിച്ചു ഇങ്ങോട്ട് തന്നെ അതേ വന്നല്ലേ പറ്റൂ. അപ്പൊ പിന്നെ റെയിൻകോട്ടൊക്കെ ഫിറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മഴയുണ്ടായിരുന്നു. പിന്നെ റെയിൻകോട്ട് എനിക്കാണെങ്കിൽ ഈ റെയിൻകോട്ട് ഇട്ടുകൊണ്ട് ദേഷ്യം എനിക്ക്. പക്ഷെ പിന്നെ നമ്മൾ അവിടുന്ന് ഇട്ടില്ലെങ്കിൽ ഒരു കാര്യമാണ്, ഇടയ്ക്ക് വെച്ച് പിന്നെ മഴയെങ്ങാനും പെയ്താ വണ്ടി നിർത്തി പിന്നെ അതിടാനും പോണം, പിന്നെ ആകെപ്പാടെ ഇതാവും. അതുകൊണ്ട് ഞാനത് വേ ഞങ്ങളത് വേണ്ടെന്ന് വെച്ചിട്ട് അവിടെ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയപ്പോൾ തന്നെ റെയിൻകോട്ട് ഇട്ടുകൊണ്ട് വന്നു. ചിലയിടത്ത് വരുമ്പോൾ മഴയില്ല, അപ്പോഴത്തേക്കും ഭയങ്കര ചൂടായി. ഇത് വലിച്ചു പറിച്ച് ദൂരെ കളയാൻ തോന്നും. പിന്നെ എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തി. ഞങ്ങളിവിടെ എത്തിയതപ്പോഴാണ് ആ ഞങ്ങളിപ്പോൾ ഒരു അഞ്ച് അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ എത്തി കേട്ടോ. ഇവിടെ എത്തി. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ആശ്വസിച്ചു, എൻ്റെ ഭഗവാനെ വലിയ ജോലിയൊന്നും ഇല്ലല്ലോ വീട്. അപ്പം ഞങ്ങൾ കോട്ടയത്തിന് പോകുന്നതിൻ്റെ തലേദിവസം വീടെല്ലാം തുടപ്പിച്ച് എല്ലാം ഇട്ടു. ഒന്നാം തീയതിയുടെ തലേദിവസം എല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലാം ഇട്ടു. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് വരുന്ന എന്നോട് വിളിച്ചു പറഞ്ഞായിരുന്നു, മിറ്റമൊക്കെ ഒന്ന് തൂത്ത് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചൊക്കെ, കുറച്ച് ദിവസമായിട്ട് വെയിലല്ലായിരുന്നു, ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചേക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കപ്പം ഞാൻ ആശ്വസിച്ചു, പണിയൊന്നും ഇല്ലല്ലോ എന്നോർത്ത് ആശ്വസിച്ചിരുന്നപ്പോഴാണ് വന്ന് കയറി വന്ന് എൻ്റെ ദൈവമേ, നമ്മൾ ഒരു ദിവസം വീട്ടിലില്ലെങ്കിലത്തെ അവസ്ഥ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇങ്ങോട്ട് വന്ന് കയറിയതും സിറ്റ് ഔട്ടിൽ എനിക്ക് തോന്നുന്നു പൂച്ചകളെല്ലാം കൂടി ഇവിടെ അങ്ങാണ്ട് കിടന്ന് ഉറങ്ങി ഉറങ്ങിയെന്ന് തോന്നുന്നു. സിറ്റ് ഔട്ടിൽ ഞങ്ങളില്ലാത്തതുകൊണ്ട് സുഖമായിട്ട് കിടക്കായിരുന്നു. കസേര കിടപ്പുണ്ടായിരുന്നു, ഒരു ചെറിയ ടീപ്പോ കിടപ്പുണ്ടായിരുന്നു. അവത്തേലെല്ലാം കിടന്ന് ഉറങ്ങി സുഖിച്ചു. എന്നാ ഉറങ്ങിക്കോട്ടെ, ഉറങ്ങുന്നതിന് എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഉപദ്രവിക്കാറുമില്ല. പക്ഷേ ഉണ്ടല്ലോ തിന്നൽ എന്നാണ് കക്കി വെച്ചിരിക്കുവാണോ എന്താണോ ഒപ്പിട്ട് വെച്ചിരിക്കുവാണോ എനിക്കൊന്നും അറിയത്തില്ല. എനിക്കിത് കണ്ടതിനോട് കൂടി മതിയായി കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ വന്നിട്ട് ചുരിദാറെല്ലാം അങ്ങോട്ട് മാറ്റി വേറൊരു ഈത്ത ഒരു നൈറ്റി എടുത്തിട്ടിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാം, ഞങ്ങൾ രണ്ട് പേരും കൂടെ നല്ല അടിച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ട് നല്ലതായിട്ട് സിറ്റ് ഔട്ടെല്ലാം അങ്ങ് തേച്ച് കഴുകി. തേ ആ സോപ്പ് പൊടി ഇട്ട് തേച്ച് കഴുകിയിട്ടും കഴുകി കഴിയുമ്പോൾ ഉളുമ്പ് മണം കൊണ്ട് വരും. എനിക്കാണെങ്കിൽ ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനായിട്ട് വരുമോ, പിന്നെ എന്ത് ചെയ്യാനാ, കഴുകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ വൃത്തിയായിട്ട് കഴുകിയിട്ട് പിന്നെ ലോഷൻ ഒഴിച്ച് കഴുകി അങ്ങനെ നൂറ് കഴുകി കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും ആ സ്മെല്ലെല്ലാം മാറി നന്നായിട്ട് നല്ലായി. അത് കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറി സമാധാനിച്ചു, ഇനി അകത്ത് പണിയൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് റോബസ്റ്റ പഴം തലേ ദിവസം മേടിച്ചോണ്ട് വന്നു. അപ്പം നമ്മൾ ഈ ധൃതി വെച്ച് ഓടുമ്പോഴത്തേക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. ആ പഴം എങ്കിൽ പഴം, അതൊന്നും കാണുന്ന പോലും ഇല്ല പഴം. അതവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് ചീഞ്ഞ് പഴത്തിന് പിന്നെ അത് ആ വക കുഴപ്പമില്ല, എന്നാലും പഴത്തിൻ്റെ ചീയുമ്പോൾ ഒരു ഉള്ള സ്മെല്ല് അത് സഹിക്കാവുന്ന സ്മെല്ലാട്ടോ, കുഴപ്പം. പിന്നെ അതിനെല്ലാം എടുത്ത് കളഞ്ഞ് ഫുള്ള് മേശപ്പുറം എല്ലാം തുടച്ച് നല്ല പൂര പണിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവർത്തിയില്ലാത്ത പരിപാടിയായിരുന്നു. അപ്പം ഇത് ഞാനിനി വാരടിച്ച് നിന്ന് ഇത് ഞാനിനി വെട്ടത്തില്ല. അപ്പം ഇത് ഞാനിനി ചെമ്മീൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുത്തിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇനി എനിക്ക് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, മണ്ടത്തരം പറ്റിയതൊക്കെ ഞാൻ പറയാവേ. ഇത് പൊളിച്ചെടുത്തിട്ട് വരട്ടെ. നമ്മുടെ ചെമ്മീനെല്ലാം വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വെട്ടിയല്ല, തൊണ്ട് പൊളിച്ചതാ കണ്ടോ, എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിന് തീയൽ വെക്കണം. തീയൽ വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ചുമ്മാ അതൊന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. ഇത് അതിനായിട്ട് ഞാൻ വെക്കുന്ന രീതിയാണ് പറയുന്നത് കേട്ടോ. അതിനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്, ദാ കൊടംപുളിയുണ്ട്, പിന്നെ കുറച്ച് കരിയാപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഇഞ്ചി ഒന്നും ഇടുന്നില്ല കേട്ടോ, കരിയാപ്പിലേ ഉള്ളൂ, ഇഞ്ചി ഒന്നും ഇടുന്നില്ല. എനിക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇതാ നമ്മൾ വെച്ചു. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി കിട്ടും. അതപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പം നമുക്ക് ഈ ചെമ്മീൻ തീയൽ വെക്കാനായിട്ട് ഇച്ചിരി തേങ്ങ വറുത്തെടുക്കണമല്ലോ. അപ്പം അതിന് തേങ്ങ വറുക്കാനായിട്ട് ഇട്ടിരിക്കുന്നു. പിന്നെ മക്കളുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഈ തീയലിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മാത്രമായതുകൊണ്ട് തീയൽ മതി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും തീയൽ ഇഷ്ടമാണ്. തീയൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിന് കൂട്ടാനാവുമല്ലോ. ചുമ്മാ അത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എനിക്കൊരു ഇന്ന് ഭയങ്കര ഒരു അബദ്ധം പറ്റിയായിരുന്നു. അബദ്ധത്തിന്റെ കാര്യം എൻ്റെ ദൈവമേ, നമ്മൾ രാവിലെ പെട്ടെന്ന് ധൃതി വെച്ച് ജോലി ചെയ്യുവല്ലേ, പിന്നെ നമ്മുടെ ശരീരത്തിനും കൂടെ വയ്യാത്തപ്പം ജലദോഷം ഉള്ളപ്പോഴേ, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് വയ്യാത്തപ്പോഴത്തേക്ക് നമുക്ക് ദേഷ്യം വരും. അപ്പൊ രാവിലെ ഞാൻ വിചാരിച്ചെന്നാ ഉപ്പുമാവ് ഉണ്ടാക്കിയൊക്കെ എളുപ്പമുള്ള കാര്യമാണല്ലോ എന്ന് വിചാരിച്ചു ഉപ്പുമാവ്. അപ്പം ഉപ്പുമാവിന് ഞാനപ്പം രഘുചേട്ടനോട് ചോദിച്ചു. അപ്പം സാധനം വാങ്ങിച്ചപ്പോഴത്തേക്ക് റവയുടെ കാര്യം മറന്നു പോയായിരുന്നു. പക്ഷെ കുറച്ച് റവ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, എനിക്കത് നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പാട്ട തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഉണ്ട് ഒരു പാക്കറ്റ് റവ ഇരിപ്പുണ്ട്, ഒരു പൊട്ടിച്ചതിൻ്റെ കുറച്ചും ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പൊട്ടിച്ചതിൻ്റെ എടുക്കാം, അത് തികയത്തില്ലെങ്കിൽ മാത്രം മറ്റേതിനകത്തും കൂടെ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ ആ ഒരു പാക്കറ്റും പൊട്ടിച്ചിട്ടുണ്ട്. ഇതങ്ങനെ എപ്പോൾ പൊട്ടിച്ചു എന്നൊക്കെ ഒരു ചിന്ത വന്നു. പിന്നെ അത് മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. എന്തായാലും ഈ കവറിനകത്ത് ഒരു ശക്കല ഉള്ളായിരുന്നു. ശകലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഗ്ലാസ്സില്ലേ, അതിന് ഒരു പകുതി ഉള്ളായിരുന്നു. അപ്പം അത് തികയത്തില്ല. എന്നാ അപ്പം ഇച്ചിരിയും കൂടെ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ റവ എടുത്ത ആ നമ്മുടെ ഒരു അളവ് ഗ്ലാസ് ഉണ്ടല്ലോ അതിനകത്തോട്ട് തന്നെ എന്നാൽ കുറച്ചുകൂടി ഇടാന്നും വെച്ചിട്ട് കുറച്ചുകൂടെ കൊണ്ടിട്ടു. കുറച്ചുകൂടെ കൊണ്ടിട്ട് എന്തുവാന്ന് കേൾക്കണം. ഇതാ ഇത് കണ്ടോ, പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പെട്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല, പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കുന്നു. പെട്ടെന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോഴേ ഇത് ശരിക്കും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഇതാ ഇതിനകത്ത് പൊറോട്ടയുടെ എന്നാ ഫോട്ടോ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാ തെറ്റിയെന്ന് എങ്ങനെയാ തെറ്റിയെന്ന് എനിക്കും അറിയത്തില്ല. പെട്ടെന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോൾ രണ്ടും ഒരുപോലെ ഇരിക്കുന്നു. ഉടനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇത് മൈദയാണ്. ഓഹ്, അതെടുത്ത് അതിനകത്തോട്ടിട്ടു. ശ്രദ്ധിക്കുന്നില്ല, എടുത്ത് ആ റവയ്ക്കകത്തോട്ട്. ഭാഗ്യത്തിന് ഇതിനകത്തോട്ടിട്ടില്ല, നമ്മൾ കടുക് വറുത്ത് ഇട്ടിരിക്കുന്നതിനകത്തോട്ട് ഭാഗ്യത്തിന് ഇട്ടില്ല. അപ്പം അത് ഗ്ലാസ്സിൽ തന്നെ ഇട്ടുള്ളൂ. അപ്പം മൈദയും റവയും കൂടെ അപ്പം പിന്നെ മിക്സായി. അപ്പം ഞാൻ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ആ മേളീന്ന് മൈദയല്ല, കുറച്ച് മൈദ മേളി മേളിലല്ലായിരുന്നു നമ്മൾ മൈദ ഇട്ട് കൊടുത്തു. ആ മൈദ എടുത്ത് ഞാൻ ദൂരെ കളഞ്ഞു. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ, ഓ അതിനി എടുത്ത് മാറ്റി വെച്ച് വെറുതെ ഈച്ച അരിച്ച് പോത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാനതെടുത്ത് ദൂരെ കളഞ്ഞു. ബാക്കി അടിയിൽ കിടന്ന റവ എടുത്തു. പിന്നെ ബോധം വന്നത്, ഓ ഇത് റവയല്ലായിരുന്നല്ലോ, ഇത് മൈദയായിരുന്നല്ലോ എന്ന് വിചാരിച്ച്. ശരിക്കും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ എപ്പം പെട്ടെന്ന് ധൃതി വെച്ച് എന്ത് ജോലി ചെയ്തോ അതെല്ലാം കൊളായി എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ കാര്യത്തിലോ, നിങ്ങളുടെ കാര്യത്തിലും കുറച്ചു പേരുടെയൊക്കെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ കൊളായവരൊക്കെ കാണും അല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം സാമ്പാർ പൊടി പിന്നെ സാമ്പാർ പൊടിക്ക് പകരം ചിക്കൻ മസാല കുടഞ്ഞിട്ടെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. എന്ത് ചെയ്യാനാ, ഇത് പിന്നെ ഭാഗ്യത്തിന് കടുക് വറുത്തൊഴിച്ചതിനകത്തോട്ട് എടുത്ത് കമത്തിയില്ല, അത്ര അല്ലെങ്കിൽ പിന്നെ അതും എടുത്ത് കളയേണ്ട ഗതികേട് വന്നേനെ. ഇങ്ങനത്തെ അബദ്ധങ്ങൾ എൻ്റെ ദൈവമേ, നമ്മുടെ തലയിൽ കൂടെ ഒക്കെ നൂറുകൂട്ടം പ്രശ്നങ്ങളല്ലേ ഓടി നടക്കുന്നത്. അപ്പം ചിലപ്പം നമ്മൾ മറന്നു പോയെന്നൊക്കെ ഇരിക്കും, എന്ത് ചെയ്യാനല്ലേ.
പിന്നെ എന്നാ ഞാൻ ആശുപത്രിയിലായിരുന്ന ദിവസങ്ങളിലൊക്കെ കുറേ പേരുടെയൊക്കെ വീഡിയോയെ കണ്ടിട്ടുള്ളൂ, കുറേ പേരുടെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നലെ തൊട്ട് ഞാൻ സാധാരണ പോലെ എല്ലാവരുടെയും വീഡിയോ കാണാൻ തുടങ്ങി. ഇന്നലെ ഞാൻ എല്ലാവരുടെയും എല്ലാവരുടെയും തന്നെ വീഡിയോ കണ്ടിട്ടുണ്ട് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ആരാണ്ട് ഇന്നലെ ശ്രീജ പുത്തൂരിൻ്റെ ഞാൻ കണ്ടിട്ടില്ല, കാരണം അത് വീഡിയോ ഇന്നലെ ഒത്തിരി താമസിച്ചാന്ന് തോന്നുന്നു ഇട്ടത്. അല്ലാത്തവരുടെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ താമസിച്ചിട്ടപ്പോഴത്തേക്ക് നമുക്ക് ഈ പത്ത് ദിവസം ഹോസ്പിറ്റലിൽ നിന്നതിൻ്റെയൊക്കെ ക്ഷീണമല്ലേ. അപ്പം ഞാൻ ഇന്നലെ നേരത്തെ കിടന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശ്രീജയുടെ വീഡിയോ ഇന്ന് കാണാം, ഞാൻ പകല് കാണും, അല്ലെങ്കിൽ പിന്നെ രാത്രി ആകുമ്പോഴത്തേക്കും വീണ്ടും വീഡിയോ ഇടത്തില്ലേ, അപ്പം നമുക്ക് ഒത്തിരി വീഡിയോ പെൻഡിങ് വരും. അതുകൊണ്ട് ഞാനിന്ന് നേരത്തെ കാണും. അപ്പം നമ്മുടെ അടുക്കളയിലെ ജോലി കഴിയാതെ ഒരു പണിയും നടക്കത്തില്ലല്ലോ. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം കാണാന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനെന്നും ഇടാറുണ്ടല്ലോ. എന്തായാലും ദൈവത്തിൻ്റെ ഇതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് അമ്മയ്ക്ക് സുഖമായി. അമ്മ വീട്ടിലെന്തായാലും എത്തി. ഞാൻ ഇപ്പോഴും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇന്നും ഇനി കുറച്ച് ദിവസത്തേക്ക് ഡ്രസ്സ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ഉച്ച കഴിഞ്ഞോ അങ്ങനെയില്ല, ഏത് സമയമാണ് യുക്തമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അങ്ങനെ എങ്ങാണ്ടാണ്, അല്ലാണ്ട് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ പോവല്ലെന്ന് തോന്നുന്നു, അങ്ങനെ അവൾ പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ എന്തായാലും അതൊരു സന്തോഷം. അയ്യോ, ഞാൻ ആദ്യത്തെ ദിവസമൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ തമ്മിൽ പറഞ്ഞേടി ഭഗവാനെ അമ്മയ്ക്ക് ഇനി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ തന്നെ ഇരുന്ന് പറഞ്ഞു കേട്ടോ. അതുപോലത്തെ അവസ്ഥയിലായിരുന്നു, നിങ്ങൾ കണ്ടതാണല്ലോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതും കിടത്തുന്നതും എല്ലാം. പക്ഷെ നമ്മൾ എഴുന്നേൽപ്പിക്കുന്നതിലും കിടക്കുന്നതിലും ഒന്നുമല്ല, നമ്മുടെ മനസ്സിലപ്പം നമ്മുടെ മനസ്സിൻ്റെ ആ വിഷമം, ഭഗവാനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റിയില്ലെങ്കിലത്തെ അവസ്ഥ. ആ നമ്മൾ പിന്നെ എപ്പോഴും നെഗറ്റീവായിട്ടല്ലേ എല്ലാം ചിന്തിക്കത്തുള്ളൂ, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർ വളരെ കുറവായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളിലല്ലേ. പക്ഷെ എന്തായാലും എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് അമ്മയ്ക്കൊന്നും ഒരു കുഴപ്പവുമില്ലാതെ അമ്മ തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് സുഖമായിട്ട് എത്തി കേട്ടോ. അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവരോടും ഓരോരുത്തരോടും ഞങ്ങളെല്ലാവരും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു കേട്ടോ. എല്ലാ വിശേഷങ്ങളും എല്ലാവരും തന്നെ എല്ലാവരും തന്നെ ഓരോ ദിവസത്തെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട് എല്ലാവരും കേട്ടോ. പേര് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാവരും തന്നെ ചോദിക്കാറുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് എന്നാ ഞാൻ ആരാന്നൊന്നും പറയുന്നില്ല കേട്ടോ. ഇതിനിടയ്ക്കും പറഞ്ഞു അമ്മയെ കാണിച്ച് എന്നാ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അമ്മയെ കാണിക്കുന്നതെന്നും അങ്ങനെയും പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കതിനകത്ത് വിഷമമൊന്നുമില്ല. എന്നാ പറയട്ടെ, പറയുന്നവർ പറയട്ടെ അല്ലേ, അതിനകത്ത് നമുക്ക് പ്രശ്നമൊന്നുമില്ല, പറയട്ടെ. നമുക്ക് വ്യൂസ് കൂടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ ദിവസവും വീഡിയോ ഇടുന്നു. നമുക്ക് ശരിക്കും നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. പിന്നെ നമുക്ക് യൂട്യൂബ് വരുമാനം കിട്ടുകയെന്ന് പറഞ്ഞാൽ അതിലും വലിയ സന്തോഷമാണ്. എല്ലാവരും ചെയ്യുന്നത് വരുമാനത്തിന് വേണ്ടി തന്നെയാണല്ലോ അല്ലേ. എല്ലാവരും ടൈം പാസ് എന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല, എല്ലാവർക്കും വരുമാനവും വേണം, എന്നാൽ ടൈം പാസും വേണം അല്ലേ. അങ്ങനെയാണ്. അപ്പം നമുക്ക് അങ്ങനെയൊന്നുമില്ല.
പിന്നെ നമ്മൾ ദിവസവും വീഡിയോ ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മയ്ക്ക് തീരെ വയ്യാത്ത ദിവസം ഞങ്ങൾ വീഡിയോ ഇട്ടില്ല. അത് വേറൊരു കാര്യം, നമുക്കിടാൻ പറ്റത്തില്ലാത്തൊരു കണ്ടീഷനായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇട്ടില്ല. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് കുറവായപ്പോഴത്തേക്കും ഞങ്ങളുടെ ചേട്ടന്മാരും പറഞ്ഞു, അയ്യോ ഈ വീഡിയോ ഇടാതിരിക്കുന്ന എന്തിനാ, വീഡിയോ ഇട്ട് എന്തായാലും ചാനൽ ഇത്രയൊക്കെ ആയതല്ലേ, ഇനി അത് കളയേണ്ട കാര്യമില്ല, ഇട്ടോ, അമ്മയ്ക്ക് ഇപ്പം കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരുമാണ് ഞങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം തന്നത്. പിന്നെ നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാ കൂട്ടുകാരികളും ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. ആ സപ്പോർട്ട് വളരെ വലുതാണ് കേട്ടോ. പിന്നെ അപ്പം എല്ലാവരുടെയും കറിയും ചോറും ഒക്കെ ആയോ? അപ്പം നമ്മളിവിടെ ഇല്ലായിരുന്നു രണ്ട് ദിവസം ഭയങ്കര മഴയും മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു ഒരു ദിവസം എങ്ങാണ്ട്. അപ്പം ആ മഴയത്ത് നമ്മൾ, ഞാൻ പറഞ്ഞില്ല ഞങ്ങൾക്ക് കാവുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പം കാവിൻ്റെ അവിടെ ഒരു വാഴ നിപ്പുണ്ടായിരുന്നു. അത് മറിഞ്ഞിട്ട് തൊട്ട്, ഇവിടെ എല്ലാം അടുത്തടുത്ത് വീടല്ലേ, അത് മറിഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് മറിഞ്ഞു വീണു. അപ്പം അത് നോക്കാനായിട്ട് രഘുചേട്ടൻ അങ്ങോട്ട് പോയിരിക്കുന്നു. അതിപ്പം വെട്ടിക്കൊടുക്കണ്ടേ. അവർ പറ അവരങ്ങനെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. പക്ഷെ അവർ പറഞ്ഞില്ലെങ്കിലും നമ്മളത് ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പം അതങ്ങോട്ട് വെട്ടാനായിട്ട് പോയിരിക്കുവാണ്. പക്ഷെ ആ കൊലയുണ്ടല്ലോ ഒട്ടുമേ മൂത്തിട്ടൊന്നുമില്ല. ആ സാരമില്ല, ഒട്ടും മൂത്തിട്ടില്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കിയിട്ട് അങ്ങനെയാണ് കണ്ടത്. ഇനി നമുക്കറിയത്തില്ല എങ്ങനെയാണ്, വെട്ടിക്കൊണ്ട് വരട്ടെ, അപ്പം അറിയാം. വലിയ കൊലയാന്നാ പറഞ്ഞത്, എനിക്കറിയത്തില്ല, ഞാനത് കണ്ടുപോലുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ശരിക്കും വിളഞ്ഞതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ അത് കടയിൽ അങ്ങനെയാ ഞങ്ങളെ വിളഞ്ഞ കൊലയാണെങ്കിൽ ഞങ്ങളങ്ങ് കടയിലോട്ട് കൊടുത്തേക്കും. ഓ പഴമൊക്കെ പഴുത്ത് കഴിഞ്ഞിട്ട് ആര് തിന്നാനാ ഇതൊക്കെ. ഇപ്പം കുഞ്ഞുങ്ങൾക്ക് പഴവും വേണ്ട ഒന്നും വേണ്ട, അവർക്ക് കുറേ കുഴിമന്തിയൊക്കെ കൊടുത്താൽ മതിയാലോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് എന്തുമാത്രം തിന്നാനാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാം അത് കൊടുത്തേക്കാൻ പറയാം. അപ്പം ഇനി വിളഞ്ഞതാണെങ്കിൽ മാത്രമല്ലേ നമുക്കത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ, വിളയാത്തത് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, കടയിൽ എടുക്കത്തില്ല. അപ്പം നമ്മുടെ തേങ്ങ പാചകം അടിച്ചടിച്ചടിച്ചടിച്ച് തേങ്ങ മൂത്തു. അപ്പം തേങ്ങയ്ക്കകത്തോട്ട് ഞാൻ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ചൊരു മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇത് അരച്ചെടുക്കണം. ഇതൊക്കെ തന്നെ നമ്മുടെയൊക്കെ പരിപാടികൾ അല്ലേ. അപ്പം ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടത്. ചിലവർ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടും വറക്കാറുണ്ട്, പക്ഷേ കരിയത്തില്ലെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പം തേങ്ങ മൂത്തു. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി ഒക്കെ ദാ റെഡിയായി. ഒരു ശകലം കൂടെ പറ്റിയാൽ മതി ചെമ്മീൻ തീയൽ. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ തൈര്. ഇനി ഇത്രേ ഉള്ളു കേട്ടോ കറി. പിന്നെ വേ ചോറുമായി. പിന്നെ വേണമെങ്കിൽ പപ്പടം കാച്ചാം. ഇന്നത്തെ കറി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് ഒരുപാട് കറിയൊന്നുമില്ല. ഉള്ള കറി കൊണ്ടൊക്കെ നമുക്ക് തൃപ്തിപ്പെടാം അല്ലേ. ഇത്രയൊക്കെ പോരെ ചോറുണ്ണാനായിട്ടല്ലേ. അപ്പം എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞോ? എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. ഞാൻ ദേ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തു. ഉച്ച വരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഈ സമയത്താണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണുന്നതും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വിശേഷങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനിയും വെറുതെ ചുമ്മാ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.